അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇടപാടുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആരാധനാപരമായ കാര്യങ്ങളെപ്പറ്റി ബോധവാന്മാരാകുന്നതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തിലെ കച്ചവടം, തൊഴിൽ തുടങ്ങിയവയിലുള്ള മതവിധികളും നാം മനസ്സിലാക്കുകയും പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നമ്മിൽ പലരും ഇത്തരം കാര്യങ്ങളിൽ മതനിർദ്ദേശങ്ങൾ വേണ്ടത്ര ഗൗനിക്കാറില്ല. കച്ചവടം ഇസ്ലാം അനുവദിച്ച ഒരു ജീവിതോപാധിയാണ്. അള്ളാഹു കച്ചവടം അനുവദിക്കുകയും പലിശ നിരോധിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ അതിന് പല നിയമങ്ങളും വ്യവസ്ഥകളും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വസ്തുക്കൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ടായിരിക്കണം എന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നു. ഖുർആൻ പറയുന്നു, വിശ്വസിച്ചവരെ, നിങ്ങളുടെ മുതലുകൾ നിങ്ങൾ പരസ്പരം അന്യായമായി തിന്നരുത്, അന്യോന്യം തൃപ്തിയോടു കൂടിയ കച്ചവടം ആയിരുന്നാലൊഴികെ. വിൽക്കുന്ന സാധനങ്ങൾക്ക് വല്ല ന്യൂനതയുമുണ്ടെങ്കിൽ അതെടുത്തു കാണിക്കുക തന്നെ വേണം. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് ഭയങ്കര ശിക്ഷയുണ്ടെന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കറവ പശുവിനെ വിൽക്കുമ്പോൾ ധാരാളം പാലുണ്ട് എന്ന് തോന്നിക്കാനായി പാൽ കറന്നെടുക്കാതെ അകിട് വീർപ്പിച്ച് നിർത്തുന്നത് നബി നിരോധിച്ചു. അത്തരം വഞ്ചനയും കൃത്രിമ മാർഗങ്ങളും അവലംബിച്ചാൽ ആ കച്ചവടം തന്നെ സാധുവാകുകയില്ല. മാത്രമല്ല അത് കുറ്റകരവുമാണ്. ഗ്രാമീണർ കച്ചവട സാധനങ്ങളുമായി മാർക്കറ്റിലേക്ക് പോകുമ്പോൾ വഴിക്ക് വെച്ച് ഇടത്തട്ടുകാർ ഇടപെട്ട് കച്ചവടമാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. നിലവിലുള്ള മാർക്കറ്റ് വില അറിയാതെ ആ പാവങ്ങൾ ചൂഷണം ചെയ്യപ്പെടാനിടയുണ്ട് എന്നതാണ് കാരണം. ഒരാൾ ഒരു ചരക്കിന് വില പറഞ്ഞുകൊണ്ടിരിക്കെ മറ്റൊരാൾ ഇടയ്ക്ക് കയറി വില പറയുന്നതും നിരോധിച്ചു. പൂഴ്ത്തിവെപ്പുകാരെ താക്കീത് ചെയ്തു. പിഴച്ചവനല്ലാതെ പൂഴ്ത്തിവെക്കുകയില്ല. കുരുമുളക്, കശുവണ്ടി, നാളികേരം, അടയ്ക്ക തുടങ്ങിയവ കായ്ക്കുന്നതിന് മുമ്പോ കേട് തീരുന്ന പ്രായമാകുന്നതിന് മുമ്പോ വിൽപ്പന നടത്താൻ പാടുള്ളതല്ല. അങ്ങനെയുള്ളവ വാങ്ങിയ ആൾക്ക് നഷ്ടം സംഭവിക്കുന്ന പക്ഷം അത് വകവെച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയുണ്ടായി. ലഹരി പദാർത്ഥങ്ങൾ, ശവം, പന്നി, വിഗ്രഹങ്ങൾ തുടങ്ങിയ നിഷിദ്ധ വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതും നിരോധിച്ചിട്ടുണ്ട്.